ഏതു പ്രായത്തിലും സ്വപ്നങ്ങളെ നാം പിന്തുടരണം. ഇറച്ചിവെട്ടുകാരനായ ഡേവിഡിന്റെ മകനായ ഈ 8 വയസ്സുകാരൻ പയ്യൻ അടുക്കളയിൽ അനിയത്തിമാർക്ക് ഭക്ഷണം പാകം ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. അമ്മ ഒരു തക്കാളിത്തോട്ടത്തിൽ ജോലിക്ക് പോയിരിക്കുകയാണ്. അച്ഛൻ മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞിരുന്നു. പിന്നീട് 12 വയസ്സുവരെ സ്കൂളിൽ പോയെങ്കിലും 12-ാമത് വയസ്സിൽ പഠനം അങ്ങോട്ട് വേണ്ടെന്ന് വെച്ചു. ആ യാത്ര നേരെ പറമ്പിലേക്കാണ്. ചോളം, സോയാബീൻ, പീച്ച് കൃഷിയാണ് അന്ന് ഇന്ത്യയിലെ പ്രധാന കൃഷി. ചുവപ്പ്, വെള്ള, മഞ്ഞ, പിങ്ക് എന്നീ നിറങ്ങളിലെല്ലാം പഴമുണ്ട്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പീച്ച് ഉണ്ടാകുന്നത് ചൈനയിലാണ്. മെച്ചമൊന്നും ഉണ്ടായില്ല. അവിടുന്ന് പിന്നെ കുതിരകളെ കെട്ടുന്ന ഷെഡുകൾക്ക് പെയിന്റ് അടിക്കാൻ പോകാൻ തുടങ്ങി. പിന്നെ വണ്ടികളിൽ കണ്ടക്ടറായി. അവിടെയും അധികം നാൾ നിന്നില്ല. വണ്ടികളുമായി നടന്ന് അത്യാവശ്യം വണ്ടിപ്പണി പഠിച്ചു. മെഷിനറികളൊന്നുമില്ല. ടൂൾസ് കുറവാണ്. ഇന്ന് ഏറ്റവും മികച്ച ജോലിയാണ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്. ഇന്ന് ആഹാരം, വസ്ത്രം, പാർപ്പിടം, വണ്ടി, മൊബൈൽ അങ്ങനെ 5 പ്രധാന കാര്യങ്ങൾ ജീവിതത്തിന് അത്യാവശ്യമാണെന്ന് വിശ്വസിക്കുന്ന കാലത്തിൽ നാം എത്തിച്ചേർന്നു. എന്നാൽ അന്ന് പാടായിരുന്നു. ഒന്നും ആലോചിക്കാതെ വണ്ടിപ്പണിയിലേക്ക് തിരിഞ്ഞു. വണ്ടിപ്പണി കൊണ്ട് മാത്രമിരുന്നാൽ തെണ്ടിപ്പോകുമെന്ന് മനസ്സിലാക്കി അതിന്റെ കൂടെ ഒരു പുതിയ സംരംഭം തുടങ്ങി. KFCയുടെ കഥയെന്നാൽ അതിന്റെ സ്ഥാപകനായ കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സിന്റെയും അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെയും സഹനത്തിന്റെയും ആത്മാർത്ഥതയുടെയും ശ്രദ്ധേയമായ യാത്രയെക്കുറിച്ചാണ്. സാൻഡേഴ്സിന്റെ ജീവിതകഥ ചില പാഠങ്ങൾക്ക് വഴി തുറക്കുന്നു. ഹാർലാൻഡ് സാൻഡേഴ്സ് 1890-ൽ ഇൻഡിയാനയിൽ ജനിച്ചു. ബാല്യം പല പ്രയാസങ്ങളാൽ നിറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹം 6 വയസ്സായപ്പോൾ മരണമടഞ്ഞു. പ്രാരാബ്ധങ്ങൾ അദ്ദേഹത്തെ ചെറിയ പ്രായത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കാൻ നിർബന്ധിച്ചു. തന്റെ അനിയത്തിമാർക്ക് ഭക്ഷണം തയ്യാറാക്കുന്നതുൾപ്പെടെ എല്ലാം അദ്ദേഹത്തിന്റെ തലയിലായി. സാൻഡേഴ്സ് പല ജോലികളും ചെയ്യേണ്ടതായി വന്നു. കർഷകത്തൊഴിലാളി, കണ്ടക്ടർ, റെയിൽവേ ഫയർമാൻ മുതലായവ. 40-ാം വയസ്സിൽ അദ്ദേഹം കെന്റക്കിലെ കോർബിൻ എന്ന സ്ഥലത്ത് ഒരു സർവീസ് സ്റ്റേഷൻ നടത്തിത്തുടങ്ങി. സർവീസ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. അവിടെ പരീക്ഷണങ്ങളായിരുന്നു. പല ഐറ്റങ്ങളും പരീക്ഷിച്ച് വൻ പരാജയം നേരിട്ടു. ചിക്കനും കൊണ്ട് പല പാചകങ്ങൾ പരീക്ഷിച്ചെങ്കിലും സാൻഡേഴ്സ് തന്റെ 11 രഹസ്യക്കൂട്ടുകൾ വെച്ചുണ്ടാക്കിയ ചിക്കൻ അങ്ങ് വിജയിച്ചു. ആ ചിക്കൻ കഴിക്കാൻ ആളുകൾ ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുവാൻ തുടങ്ങി.
നാട്ടിലെങ്ങും വൻ ഡിമാൻഡ് വർദ്ധിച്ചു. അങ്ങനെ പുരുഷാരങ്ങൾ ആ ഭക്ഷണശാലയിലേക്ക് വന്നു. അതൊരു വൻ വിജയമായി മാറി. ആ വിജയത്തിനു ശേഷം സാൻഡേഴ്സിന് പല വെല്ലുവിളികളും നേരിടേണ്ടി വന്നു. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് പുതിയ ഒരു ദേശീയപാത നിർമ്മാണം കാരണം തന്റെ ഹോട്ടലിലേക്ക് വരുന്ന ട്രാഫിക് മാറി. ബിസിനസ് പൊട്ടിപ്പോയി. 65-ാം വയസ്സിൽ അദ്ദേഹം ഒരു പുതിയ കാൽവയ്പ് നടത്തി. തന്റെ സോഷ്യൽ സെക്യൂരിറ്റിക്ക് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് അദ്ദേഹം രാജ്യത്തെ വിവിധ സ്റ്റേറ്റുകളിൽ സഞ്ചരിച്ച് വലിയ ഹോട്ടലുകളിൽ തന്റെ ചിക്കൻ കുക്ക് ചെയ്തു. അവരെ തന്റെ രഹസ്യ ചിക്കന്റെ വിൽപ്പന പങ്കാളികളായി നിർദ്ദേശിച്ചു. സാൻഡേഴ്സിന്റെ നിരന്തരമായ പരിശ്രമം അദ്ദേഹത്തെ വിജയത്തിലെത്തിച്ചു. 1964-ൽ 600-ലധികം ഔട്ട്ലെറ്റുകൾ KFC ആരംഭിച്ചു. എല്ലായിടത്തും വൻ തിരക്കാണ്. KFC ഇന്ന് ഒരു ലോകപ്രസിദ്ധ ആഡംബര ചിഹ്നമായി മാറുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ജീവിതകഥ എങ്ങനെ വിശ്വാസം, കഠിനാധ്വാനം, സഹനശീലം എന്നിവ വിജയത്തിലേക്ക് നയിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. ഇതിനോടകം വ്യാജ KFCകളും ഉടലെടുത്തു. ഒരു വ്യാജ ഔട്ട്ലെറ്റ് സന്ദർശിച്ചതിനു ശേഷം അദ്ദേഹം പത്രക്കാരോട് പറഞ്ഞു: "അവർ അത് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടു. അതിൽ പോഷകാഹാരമില്ല. അത് വിൽക്കാൻ അവരെ അനുവദിക്കരുത്. ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ റെസിപ്പി ലോകത്ത് മറ്റൊന്നുമല്ല, അത് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പൊടിയിലുള്ള കളിയാണ്. " 1980 ഡിസംബർ 18-ന് ലുക്കീമിയ എന്ന രോഗത്തിനടിമയായി അദ്ദേഹം ന്യൂമോണിയ ബാധിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹം മറഞ്ഞെങ്കിലും ഇന്ന് 2024-ൽ നാം എത്തി നിൽക്കുമ്പോൾ 30,000-ത്തിലധികം ഔട്ട്ലെറ്റുകൾ 150 രാജ്യങ്ങളിലായി KFCക്കുണ്ട്. ഇന്ന് KFC ലോകത്തിലെ ഏറ്റവും വലിയ ഫാസ്റ്റ് ഫുഡ് ചെയിനുകളിലൊന്നാണ്. സാൻഡേഴ്സിന്റെ പാരമ്പര്യവും ആത്മാർത്ഥതയും വിശ്വാസവും അതിനെ ഇന്നും നിലനിർത്തുന്നു. അദ്ദേഹത്തിന്റെ കഥ ഏതു പ്രായത്തിലും സ്വപ്നങ്ങളെ നാം പിന്തുടരണം. തുടർന്നാൽ ജീവിതത്തിൽ ശ്രദ്ധേയമായ മാറ്റം വരുത്തുവാൻ കഴിയുമെന്ന ഓർമ്മപ്പെടുത്തലാണ്. കേണൽ ഹാർലാൻഡ് സാൻഡേഴ്സിന്റെ ജീവിതം എങ്ങനെ വിശ്വാസം, സഹനം, അന്വേഷണം എല്ലാം അതിമാനുഷിക വിജയങ്ങളിലേക്ക് നയിക്കുന്നു എന്ന് തെളിയിക്കുന്നു.